Keralam ഇതുവരെ കാണാത്ത ഒരു യാത്രയയപ്പിന് ഇന്നലെ പുതുപ്പള്ളി സാക്ഷ്യം വഹിച്ചപ്പോൾ ആ ജനസാഗരത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പകർത്തിയ അപൂർവ കാഴ്ചകളും ഒരു നീതിമാന്റെ മരണം പഠിപ്പിച്ച പാഠങ്ങളുമാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. പുതുപ്പള്ളിയിൽ ഇന്നലെ അയാൾ മടങ്ങിയെത്തിയപ്പോൾ കാത്തുനിന്നത് കടലാണ്, ജനങ്ങളുടെ കടൽ, വികാരങ്ങൾ ഇരമ്പുന്ന കടൽ. മോശ ചെങ്കടലിനെ മുറിച്ചതുപോലെ ഒറ്റയ്ക്ക് അയാൾ ഈ K S R T C ബസ്സിലിരുന്ന് ജനസാഗരത്തെ രണ്ടായി മുറിച്ച് നീങ്ങുകയാണ്. നീതിമാനായിരുന്ന ആ മനുഷ്യന്റെ മേൽ ചാർത്തിയ കുറ്റാരോപണങ്ങളെല്ലാം ആരുടെയൊക്കെയോ തിരക്കഥകൾ ആയിരുന്നുവെന്ന് ഇന്ന് ലോകം തിരിച്ചറിഞ്ഞതാണ് ഈ ജനസാഗരം. ആരും ആരെയും വിളിച്ചതുകൊണ്ട് വന്നതല്ല, ആഹ്വാനം ചെയ്തതും അല്ല. തങ്ങളുടെ ദൈവത്തെ യാത്രയാക്കുവാൻ അവർ ഒന്നടങ്കം തെരുവിലേക്ക് ഇറങ്ങിയതാണ്. കേരളം ഒറ്റക്കെട്ടായി അയാളോടൊപ്പം ഭക്തി നിർഭരമായി ഒഴുകി നീങ്ങുന്ന കാഴ്ച. പുതുപ്പള്ളിയുടെ മണ്ണിൽ പെയ്തിറങ്ങുവാൻ ഇടമില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം മഴമേഘങ്ങൾ പോലും ഒന്ന് എത്തിനോക്കി oommenchandiയെ ഒരു നോക്ക് കണ്ട് പിൻവാങ്ങിയത്. ചരിത്രത്തിലാദ്യമായി പരസ്യങ്ങൾക്ക് അവധി കൊടുത്തുകൊണ്ട് മണിക്കൂറുകളോളം ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് നന്മയുടെ രാഷ്ട്രീയം മാത്രം. ഇത് സ്നേഹം വെറുപ്പിനെ തോൽപ്പിച്ച കഥയാണ്. ഇത് വെളിച്ചം ഇരുളിനെ തോൽപ്പിച്ച കഥയാണ്. ഈ ജനസഞ്ചയം ജീവൻ പറന്നുപോയ ആ മൃതദേഹത്തെ പിന്തുടരുന്നത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. ജീവിച്ചിരിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാർക്കും മരണം കൊണ്ട് അയാൾ കൊടുത്തത് ഒരു മുന്നറിയിപ്പാണ്. അറുപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായി സമ്പാദിക്കാത്ത മനുഷ്യൻ, നെഞ്ചിൻ കൂടിന് നേരെ കല്ലെറിഞ്ഞവനെ പോലും ഞാൻ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്മയുടെ പ്രതിരൂപമായ മനുഷ്യൻ. ഇവരുടെ ഇടനെഞ്ചിലാണ് കുഞ്ഞുഞ്ഞ്. ആൾക്കൂട്ടത്തെ അനാഥമാക്കിയ ഒരു മടക്കയാത്ര. കേരളം ഇതുവരെ കാണാത്ത ഒരു യാത്രയയപ്പ്. മനുഷ്യസാഗരത്തിന്റെ ഇടയിലൂടെ എല്ലാ സ്നേഹവും ഏറ്റുവാങ്ങി നാളെയുടെ രാഷ്ട്രീയ പാഠപുസ്തകം നാടു നീങ്ങുന്നു. മരണത്തിനപ്പുറവും അത്ഭുതമായി മാറുകയാണ് കുഞ്ഞുഞ്ഞ്. ഈ മരണം പോലും അസൂയപ്പെടുത്തുന്നു. മരണം oommenchandiയെ തൊട്ടപ്പോൾ അയാൾ കൂടുതൽ കരുത്തനായി. രാഷ്ട്രീയ കേരളത്തിൽ പകരക്കാരനില്ലാത്ത ഒരേ ഒരാളാണ് യാത്രയാകുന്നത്. ജീവിച്ചിരുന്നപ്പോൾ അയാളെ വേട്ടയാടിയിരുന്നവർ ഇന്നലെ രാത്രി കുറ്റബോധം കൊണ്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല. യേശുക്രിസ്തുവിന്റെ കുരിശുമരണം കാത്തുനിന്നിരുന്ന ശതാധിപന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. ഈ ജനസഞ്ചയം ഇന്നലെ വിളിച്ചു പറഞ്ഞതും അതുതന്നെയാണ്, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു. നന്ദി.